Good morning. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് ആസാമിലാണ്. അപ്പോൾ ആസാമിൽ നമ്മൾ നിൽക്കുന്ന വീടിൻ്റെ തൊട്ട് മുന്നിൽ കാണുന്നതാണ് ഇത്. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. മുന്നിൽ മൊത്തം തേയില ഗാർഡനാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കൂട് കെട്ടി തൂക്കിയത് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, അത് പാല് വന്നു കഴിഞ്ഞാൽ പാക്കറ്റ് പാലാണ്, വൈകുന്നേരം വരിക. അപ്പോൾ എല്ലാ സമയത്തും വീട്ടിൽ നമ്മൾ ഉണ്ടാവില്ല. അപ്പോൾ അയാൾ അതിലിട്ടിട്ട് പോകും. അപ്പോൾ ഇതാ വാതിൽ തുറന്നു കഴിഞ്ഞു. തുറന്നു കഴിഞ്ഞാൽ തന്നെ എൻട്രൻസ് റൂമിൽ തന്നെയാണ് ബെഡ് ഇട്ടിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു അപ്പാർട്ട്മെൻറ്റ് പോലെയാണ് ഈ വീടിൻ്റെ ഒരു സ്ട്രക്ചർ എന്നൊരു ഫ്ലാറ്റ് ടൈപ്പാണ്. അപ്പോൾ അത്രേ സൗകര്യമൊക്കെ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ടേബിൾ വെച്ചിട്ടുണ്ട്. അത് ഫുള്ള് ബുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് പൂജാ റൂം പോലെ ഒന്ന് കുഞ്ഞതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ കിടന്നുറങ്ങുന്നത്. മാളുവിൻ്റെ ടെൻറ്റാണ് കളിക്കുന്നത്. പിന്നെ ഇതാ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ പച്ച കളറുള്ളതും ഒക്കെ വെച്ചിട്ടുണ്ട്. TV ഇവിടെയാണ്, അവളുടെ മാജിക് സ്ലേറ്റ് ഉണ്ട്. ഇത് തെറ്റിദ്ധരിക്കേണ്ട, എനിക്ക് കുഞ്ഞു വാവയൊന്നുമില്ല. എൻ്റെ വാവക്ക് 7 വയസ്സായി. അപ്പോൾ അവൾക്ക് ഊഞ്ഞാൽ വേണം എന്ന് പറഞ്ഞിട്ട് കിടക്കാനല്ല ഇരുന്ന് ആടാൻ വേണ്ടി കെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ അടുത്ത റൂമിലേക്ക് പോകുന്ന വെച്ചാൽ ഇവിടുത്തെ എല്ലാ വീടിൻ്റെയും സ്ട്രക്ചർ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള സ്ഥലമാണ്. വേറെ സ്ഥലമില്ല നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ കാണുന്ന പെട്ടിയുണ്ടാ, ഇതാണ് ഞങ്ങളെ മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങൾ. അപ്പോൾ ആ മേളത്തതിൽ കൺമഷി, ലിപ്സ്റ്റിക്ക്, ഹൈബ്രോ പെൻസിൽ എല്ലാം ഉണ്ട്. രണ്ടാമത്തേൽ മാലകളാണ്. ഇത് മൂന്നാമത്തേതിൽ കമ്മലുകൾ. ഇതിൽ വെച്ച ചീർപ്പും പിന്നെ എൻ്റെ തലക്കിടുന്നതും. ഇത് വെച്ചാൽ മോളതാണ്, മോളെ ഹെയർ ബാൻഡും അവളുടെ ക്ലിപ്പെല്ലാന്ന്. ഇത് ഞങ്ങൾ യൂസ് ചെയ്യാത്ത കുറേ പിന്നെ തലക്കിടുന്നതും പിന്നെ പൊട്ടുകളും. പിന്നെ ഈ താഴെ കാണുന്നില്ലേ, ഇതെൻ്റെ തയ്യൽ മെഷീനാണേ. അത്യാവശ്യം കീറിയതും അതൊക്കെ ഞാൻ അടിക്കും. പിന്നെ വെച്ചാൽ ഇത് ഡബ്ബകൾ വെച്ചാൽ ഇതിൽ മരുന്നുണ്ട്. പിന്നെ ഇതിൽ തുന്നാൻ വേണ്ടിയിട്ടുള്ള നൂലാണ്, സ്ലൈഡ്, ഇത് മോളവള, പിന്നെ അതിൻ്റെ എൻ്റെ വള. പിന്നെ അതിൻ്റെ മേലെയും കുറേ അല്ലറല്ല സാധനമുണ്ട്. ഇതെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ വെള്ളം ഇതിലാണ് ഇവിടെ നാട്ടിലെ പോലെ കിണറിന്നൊന്നും കോരാൻ പറ്റൂല. അപ്പോൾ ഇതിൽ വാങ്ങിക്കൊണ്ട് വരുക ചെയ്യുക. ഇത് ഞങ്ങളെ ഫോട്ടോസാണ്. ഇതുണ്ടാ ബുദ്ധൻ്റെ തല വെച്ചിട്ടുണ്ട്, വീട്ടിൽ സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രിഡ്ജ് നിറച്ച് സാധനങ്ങൾ കയറ്റി അങ്ങ് വെച്ചിട്ടുണ്ട്. കാരണം ആഴ്ചക്കൊരിക്കൽ സാധനം വാങ്ങിക്കാൻ പോവുള്ളൂ. അത് കഴിഞ്ഞ് ഇതാ കണ്ട, ഇതും ബോട്ടിലുകളാണ് കേട്ടോ. അതിനകത്ത് വെള്ളമുണ്ട്. ഇതൊരു കുഞ്ഞു സ്റ്റൂളാണ്. ഇവിടെയൊക്കെ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്, കാരണം വേറൊരു സ്പേസ് ഒന്നുമില്ല. അപ്പം മൊത്തം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. ഇത് വെച്ചാൽ അടുക്കള, കുഞ്ഞടുക്കളയാണ്. അപ്പോൾ അടുക്കളയിൽ വെക്കേണ്ട ബക്കറ്റുകളൊക്കെ ഇതാണ്. ഇതൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സ്, ബാക്കിയൊക്കെ ആ ബാഗിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഷെൽഫില്ല, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞങ്ങൾ കുഞ്ഞടുക്കള. ഇതിൽ ഉള്ള മൊത്തം പാത്രങ്ങളാണ്, വെക്കാനുള്ള സ്ഥലങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേലെ മൊത്തം മസാലകളും പഞ്ചസാര കുപ്പികളൊക്കെ വെച്ച് ഉണ്ട്. ഇവിടെയും ഞാനൊരു മണി പ്ലാന്റ് നട്ടിട്ടുണ്ട്. നട്ടതല്ല, കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. നിങ്ങളുടെ എൻ്റെ അപ്പത്തിനുള്ള മാവാണിത്. ഇനി breakfast ഉണ്ടാക്കണം. ഇതും പാത്രങ്ങളാണ് കേട്ടോ. കാരണം എല്ലാം വാലി വരച്ചിടുമ്പേ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു പച്ച ഡബ്ബയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റ് ഇടുന്ന ഡസ്റ്റ്ബിന്നാണ്.
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു കുഞ്ഞു സ്പേസിലാണ്, ബാത്റൂമിലേക്ക് കയറുന്നതിനിടയിൽ ഒരു സ്പേസ് ഉണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ വാഷ് ബേസിൻ. ഇവിടെയും മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു തടിച്ചാൾ വന്നാൽ കൈ കഴുകാൻ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ട്. ഇത് ഞങ്ങളെ ബാത്റൂം. ഇതാണ് കേട്ടോ ബാൽക്കണി, നേരത്തെ കയറി വന്ന ബാൽക്കണി. ഇവിടെ ഷൂറാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇപ്പം സമയം 8:30 ആയിട്ടു. ഇതാണ് കേട്ടോ നമ്മുടെ ചായപ്പൊടിയാണ് മൊത്തം കാണുന്നത്. ഇതെന്റെ ഉള്ളിത്തണ്ടാണേ കണ്ട. ഇതാണ് എന്റെ ഗ്രീൻ ടീ. ഇതാണ് ഈ ഒരു തോട്ടം കണ്ടിട്ടാണ് എന്റെ പേര് ചാനലിന്റെ ഗ്രീൻ.
പിന്നെ രാവിലത്തെ breakfast Appam ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ അതിനുവേട്ടൻ പോകുമ്പോ ഞാൻ Appam ചുട്ട് കൊടുത്താണ്. അപ്പൊ ആ പാത്രമാണിത്. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ പല്ലൊന്നും തേച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പല്ലെല്ലാം തേച്ചിട്ട് ചൂടോടെ കഴിക്കാൻ വെച്ചിട്ട് എന്തായാലും ചുട്ടിട്ടുണ്ടായിട്ടില്ല. ചമ്മന്തി നേരത്തെ ഉണ്ടാക്കി വെച്ചിനെ. അപ്പം അത് ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ Appam ചുടാം. കണ്ടാ, ഞാൻ ഇതിലാണ് അപ്പത്തിന്റെ മാവ് അരച്ച് വെച്ചത്. ഇന്നലെ അരച്ചതിന്റെ ബാക്കി മാവാണ്. തീർന്നു. ഇന്നും കൂടി കഴിക്കാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും 2 ദിവസത്തേക്ക് അരച്ചു വെക്കും. കാരണം ഇവിടെ എപ്പോഴും കറണ്ട് ഉണ്ടാവൂല. അപ്പം കറണ്ട് ഇല്ല സമയത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വരുകയില്ല. 5-6 മണിക്കൂറൊക്കെ കഴിഞ്ഞാലേ വരുള്ളൂ. അപ്പൊ കറണ്ടിന്റെ വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഇൻവേർട്ടർ ഉണ്ടായാലും മിക്സിയൊന്നും വർക്ക് ചെയ്യൂലല്ലോ അതില്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും 2 ദിവസത്തേക്ക് തന്നെയാണ് നല്ല അരച്ചു വെക്കല്. ചൂടായിട്ടുണ്ട് ചെറുങ്ങനെ. ഇതിലേക്ക് മാവ് ഒഴിച്ചിട്ട് Appam ചുടാം. പിന്നെ ഇതിൽ എണ്ണയൊന്നും വേണ്ടല്ലോ, ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാനൊരു ഇത്തിരി കൂടെ ഒഴിക്കുന്നുണ്ട്. കാരണം എന്റെ തവി ചെറിയ തവിയാണ്. തവിന്നല്ല ശരിക്കും ഞാൻ പറയല കേട്ടോ, വീഡിയോക്ക് വേണ്ടിയിട്ടാണ് തവി എന്നെല്ലാം പറയുന്നത്. ഞാൻ കയ്യില് എന്നൊക്കെയാണ് പറയല്. കയ്യിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോന്ന് അറിയില്ല. ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കുന്നുണ്ടേ. പപ്പായോ നമുക്ക് നോക്കാം. എന്റെ ഇതങ്ങ് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടാ? നമ്മളെ അപ്പടെ റെഡി ആയിട്ടുണ്ട്. ഇനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡെല്ലാം മൊരിഞ്ഞ് വന്നിട്ട് വിട്ട് വരണം. പിന്നെ വെച്ചാൽ ഞാൻ ഇപ്പൊ എണ്ണ ഒഴിക്കല്ല കേട്ടോ. പണ്ട് വാരിക്കോരി എണ്ണ ഒഴിക്കുമായിരുന്നു. അപ്പം ശരിക്കും നമ്മളെ കണ്ണൂർ ഈ അപ്പലം ഉണ്ടാക്കല് ഭയങ്കര കുറവാണ്. അപ്പൊ ഞാൻ നമ്മളെ ഇവിടെ നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരില്ലേ, പല പല നാട്ടിൽ നിന്നുള്ളവരുണ്ട്. അപ്പൊ അവരെ എല്ലാം അവരൊന്നും ഒട്ടും എണ്ണ ഒഴിക്കില്ല എന്നാ പറഞ്ഞത്. അല്ലാണ്ട് തന്നെ നല്ല Appam ഉണ്ടാവും, പിന്നെ എന്തിനാ ഇങ്ങനെ എണ്ണ വാരിക്കോരി തേവുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും എണ്ണ ഉപേക്ഷിച്ചു. കാരണം എണ്ണ അത്ര നല്ലതൊന്നല്ലല്ലോ. നമുക്കിപ്പോ കല്ലില് ദോശയെല്ലാം ചുടുമ്പോ എണ്ണ ഒഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കിട്ടൂല. പക്ഷെ ഇത് നോൺ സ്റ്റിക്ക് ആണ്, നമ്മൾ മറിച്ചിടുന്നില്ല. അപ്പൊ എണ്ണ അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് ഇപ്പൊ അപ്പത്തിലാക്കുന്നത് ഉപേക്ഷിച്ചു കേട്ടാ. അപ്പം ടേസ്റ്റിന് യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് എണ്ണ ഇല്ലാന്ന് വിചാരിച്ചിട്ട് അപ്പത്തിന് ഒരു ടേസ്റ്റ് കുറവില്ല. അപ്പൊ ഞാനും ഇപ്പൊ എണ്ണ ഒഴിക്കലില്ല.
ഇപ്പൊ ഹെൽത്തി അപ്പാന്നിട്ട് റെഡി ആയിട്ടുള്ളത്. പക്ഷെ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ കള്ളൊന്നും കിട്ടൂല. അപ്പൊ ഈസ്റ്റ് ഇട്ടാൽ മാത്രം, ഇല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറാ ബേക്കിംഗ് സോഡ എന്താ ഇടാവെന്ന് എനിക്കറിയില്ല. ഞാൻ ഈസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഈസ്റ്റ് ഒരു നുള്ളിട്ടിട്ടുണ്ട്. ഇത് അപ്പിട ഒഴിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പൊ സമയം 8:30 കേട്ടോ, രാവിലെ 8:30. ഞാൻ രാവിലെ എണീറ്റിട്ട് നമ്മളെ ടാങ്കിൽ നമ്മൾ തന്നെ വെള്ളം തുറക്കണം. സാധാരണ വെച്ചാൽ ഈ നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം അവർ ഓണർ തന്നെ അടിച്ചു തരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പക്ഷെ അങ്ങനെ ഓണറെ വീട് കുറച്ച് ദൂരെയാണ്. അപ്പൊ ഞാൻ രാവിലെ പോയി വെള്ളം അടിച്ചു. കാരണം എപ്പോഴും കറണ്ട് പോകും, എപ്പാ പോകുന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇന്നലെ അടിച്ചാണ്. ചെറിയ 300 ലിറ്ററിന്റെ ടാങ്കാണ്, പെട്ടെന്ന് വെള്ളം തീരും. രാവിലെ എണീറ്റ് ഇതുമായിട്ട് പോയത് ഉടനെ ഞാൻ ചെയ്യുന്ന പരിപാടി ഇതാണ്. ഇപ്പൊ സ്കൂൾ അടച്ചോണ്ട് പിന്നെ മോക്ക് പോണ്ട. വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ആ വരുന്ന വഴിയിലാണ് ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. താഴെ മേലത്തെ നിലയാണ് ടാങ്ക്. ഇത് നടന്ന് വരുന്ന വഴിയിൽ ബാൽക്കണി വഴി ഇങ്ങനെ വരുമ്പോഴാണ് ഞാൻ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു വീഡിയോ എടുത്താലോ എന്ന്. അപ്പൊ രണ്ടാമത്തെ അപ്പം ആവുന്നുണ്ട്. ഇനി നമുക്ക് അപ്പം എല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്ത് കാണാം.
അപ്പൊ ഇതാ നമ്മൾ breakfast കഴിക്കാൻ പോവാണ്. കണ്ടോ, നമ്മളെ കയ്യിൽ ഇത്രയും വലിയ പാത്രമാണുള്ളത് കേട്ടാ. ഇത് വെച്ചാലേ ആദ്യമായിട്ട് വരുന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ എങ്ങനെയാ പാത്രം വാങ്ങിക്കേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പൊ വിചാരിച്ചു എന്നാ പിന്നെ വലിയ പാത്രം വാങ്ങാം, അമ്പലത്തിലെല്ലാം കിട്ടുന്ന അങ്ങനത്തെ പാത്രം വാങ്ങിക്കഴിഞ്ഞാല് കറിയെല്ലാം ഇതിൽ തന്നെ വിളമ്പാ, വേറെ വേറെ സെപ്പറേറ്റ് പാത്രമൊന്നും വേണ്ടല്ലോ. പിന്നെ അതെല്ലാം കുറെ പാത്രം കഴുകും വേണ്ടല്ലോ. അപ്പൊ വെയിറ്റ് ഉണ്ടേ, അപ്പൊ ഇതാണ് ഉപയോഗിക്കില്ല. അപ്പൊ നമ്മൾ Appam റെഡി ആയിട്ടുണ്ട്. ഇതാ Appam, ഇതാ മാളുനി. രണ്ടപ്പാന്ന് കണക്ക്, പക്ഷെ എത്ര തിന്നൊന്നും അറിയില്ല, വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ടേ. പിന്നെ രണ്ടപ്പം എനക്കും, രണ്ടെണ്ണം ഞാനും എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ വെച്ചാൽ ചമ്മന്തിയാണേ. ഇതാ ഉള്ളിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടാക്കിയ ചമ്മന്തി കാണുന്നില്ലേ? ഇതിവക്ക് ഭയങ്കര ഇഷ്ടമാണ്. തരും, കഴിച്ച് കഴിഞ്ഞിട്ട് തരും. അപ്പൊ നമ്മൾ breakfast കഴിക്കണം. ചായ നേരത്തെ കുടിച്ചു കേട്ടാ, വെറും ചായ, നമ്മളങ്ങനെ പറയാം, വെറും ചായ നമ്മൾ നേരത്തെ കുടിച്ചു. അപ്പൊ നമ്മള് Appam കഴിച്ചിട്ട് വരാ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ അത്യാവശ്യം വേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തന്നിട്ട്, അപ്പൊ അതിൽ നിങ്ങൾ മണി പ്ലാന്റ് കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, പാട് മണിയുണ്ടെന്ന്. അതിലൊന്നും സത്യമുണ്ടോ നിനക്കറിയില്ല. പക്ഷെ ഞാൻ മണി കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല മണി പ്ലാന്റ് വെച്ചിനി. കാരണം എനിക്ക് ഈ വീടിനുള്ളിൽ കുറച്ച് പച്ച കളറെല്ലാം കാണുമ്പോൾ ഒരു മനസ്സംതൃപ്തിയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വെച്ചതാണ്. എന്നുവെച്ചാൽ മണി ഒന്നുമില്ല കേട്ടാ. അപ്പൊ മണി പ്ലാന്റ് മാത്രമേ ഉള്ളൂ, മുക്കിലും മൂലയിലല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഇത് അത്ര കുറെ ആൾക്കാർ കാണുന്നുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഇനിയും വീഡിയോ അപ്ലോഡ് ചെയ്യണോ, അതായത് ഇതുപോലത്തെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ബാക്കി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടവർക്ക് thank you, by.